Your attention, please. Please do not smoke in the terminal building. Smoking.
സാറേ, ഫോട്ടോ നല്ല കളറായിട്ടുണ്ട്.
ആ മാഷെന്ന് ട്രഷറി പോയില്ലേ?
ആ പോണം. ഈ വിലക്കപ്പെട്ട കനിയുടെ വില എത്രയാ?
നൂറ് രൂപ.
ഏ ആ എടുക്ക്.
മാഷ ആവശ്യം പോലെ എടുത്തോ.
ആ അത്യാവശ്യത്തിന് മാത്രം മതി. ഒരു കിലോ കൂടെ എടുത്തോ.
ഇതാ മാഷ്.
ലൂയിസ് സാറേ, മൂന്ന് കിലോ പോരെ?
അത് മതി.
ചേട്ടാ, ഒരു മൂന്ന് കിലോ ആപ്പിള് ഇതോടെ വെച്ചോ.
ആ അറുന്നൂറ് രൂപ.
അറുന്നൂറ് രൂപയോ? എടോ, അയാൾക്കിപ്പോൾ നൂറ് രൂപയ്ക്കല്ല ആപ്പിൾ കൊടുത്തേ. രണ്ട് മിനിറ്റ് കൊണ്ട് വില കൂടിയോ?
നൂറ് രൂപയ്ക്ക് ആപ്പിൾ കിട്ടോ സാറേ? കിലോ ഇരുന്നൂറാ.
പിന്നെ എന്തിനാ അയാൾക്ക് നൂറ് രൂപയ്ക്ക് കൊടുത്തേ?
ഓ അതോ, അദ്ദേഹം റിട്ടയർഡ് അധ്യാപകനാ. ഭാര്യ മരിച്ചു, മക്കളുമില്ല. കിട്ടുന്ന പെൻഷൻ കാശ് കൊണ്ട് ആർക്കും വേണ്ടാത്ത കുറെ മാതാപിതാക്കളെ സംരക്ഷിക്കണം. ആരുടെ ഔദാര്യം സ്വീകരിക്കില്ല. എന്നാലാവുന്നത് ഞാനും ചെയ്യണോ, അത്രേ ഉള്ളൂ.
ആ ബമ്പർ സമ്മാനമൊക്കെ ഉണ്ടല്ലോ.
അമ്മേ.
വേണ്ട മോളെ, നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ മോക്കറിയില്ലേ? പഴയതുപോലൊന്നും അല്ല.
മോളെ,
ആ
മോൾക്കത് വേണോ?
വേണം.
എന്നാ എടുത്തു.
നിങ്ങോട്ട് വന്നേ. ഇത്ര നേരെ പറഞ്ഞാ മനസ്സിലാവില്ലേ?
എനിക്കത് വേണം, എനിക്കത് വേണം.
ഇങ്ങോട്ട് വരാൻ.
ആ ആ എനിക്കത് വേണം.
എന്താ മോളെ, എന്താ പറ്റി?
അതവനെ കിൻഡർ ജോയ് കിട്ടാത്തതിന്റെയാ.
ആ ആ ശരി,
നിവേദ്യേ,
ഇതാ മക്കളെ, ഇതിൻ്റെ പൈസ എന്താന്നുള്ളത്.
ആ ശരി.
വേണ്ട ഏട്ടാ, ഇതൊരു ശീലമാക്കി കഴിഞ്ഞാൽ ശരിയാവില്ല. നാളെയും ആവശ്യപ്പെട്ടാ വാങ്ങിക്കൊടുക്കാൻ ആളുണ്ടാവില്ല. അതുകൊണ്ടാ സോറി ട്ടാ.
എന്താ സാറേ?
ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാ ബേബി സാറിന് നന്നായിട്ട് അറിയാം.
ഇന്റർകാസ്റ്റ് മാരേജ് ആയിരുന്നു. ആകെ ബഹളവും ഒളിച്ചോട്ടവും. ഷമീർന്നോ മറ്റോ ആണ് പേര്.
എന്താ പുള്ളിക്കാരൻ ബിസിനസ്?
പുള്ളി ഈ നാട്ടുകാരനാണെങ്കിലും ചെയ്യുന്ന ബിസിനസ് എന്താണെന്ന് ഇവിടെ ആർക്കും അറിഞ്ഞൂടാ. പണം പലിശക്കെടുത്തിട്ടുള്ള മലയാളികളുടെ സ്ഥിരം കലാപരിപാടി. അവസാനം ആത്മഹത്യ.
ഈ സമ്മാന കൂപ്പൺ അവരുടെ പേരിൽ എഴുതിക്കോ.
നിവേദ്യ, ഇതാരുടെ ബോക്സാ?
അയ്യോ, ഇതെന്റെ ഫ്രണ്ട് നിത്യയുടെ ബോച്ചാ, അറിയാണ്ട് എന്റെ കയ്യിൽ പെട്ടതാ.
നാളെ തന്നെ ഇത് തിരിച്ചു കൊണ്ട് കൊടുത്തോണം.
സെക്കൻഡ് ഹാൻഡാണ്, നമ്മുടെ ആവശ്യത്തിന് ഇത് മതിയാവും. എങ്ങനെയുണ്ട്?
ഇതിനൊക്കെ എവിടുന്ന കാശ്?
അതൊന്നും നീ അറിയണ്ട. ഇഷ്ടായോ?
ജോയ്സി ഒന്നും പറഞ്ഞില്ല. വണ്ടി വിറ്റ പൈസ കൊണ്ട് ലോനപ്പം ഞാൻ കടമൊന്നും തീരൂല കേട്ടോ.
എന്തായാലും നീ ഉള്ളത് കൊടുത്ത് കുറച്ചുകൂടെ കാലാവധി വയ്ക്ക്.
നിന്റെ അവസ്ഥ കണ്ടിട്ടാണ് പുള്ളി പലിശ വേണ്ടെന്ന് പറഞ്ഞത്. ഞാനൊരു കാര്യം ചോദിച്ചാൽ ഒന്നും തോന്നരുത്. വല്യപ്പച്ചനെ വിളിച്ചൊരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
കഴിഞ്ഞ പത്ത് വർഷമായിട്ട് മോളെങ്ങനെ ജീവിക്കണേന്ന് വിളിച്ചു പോലും ചോദിക്കാത്ത ആളാ എൻ്റെ അപ്പൻ. അപ്പനൊന്ന് മറക്കുകയല്ല ജോമോനെ. ആ ജോമോനെ, ഞാനന്ന് പറഞ്ഞില്ലായിരുന്നോ അവിടെ വീട്ടു ജോലിക്ക് ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് പറയണോട്ടാ.
നോക്കാം.
അമ്മേ,
ആ മോളെ, ആ. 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 ആ, എന്റെ മോളെ. നിങ്ങൾ വരണുണ്ടെങ്കി വാ, ഞാൻ പോവാണ്. ഒരമ്മയുടെ വിഷമം എനിക്കല്ലേ അറിയാവൂ.
സാറ് വരുമെന്ന് ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ.
അവിടെ നൂറുകൂട്ടം കാര്യങ്ങളാ, പക്ഷെ അത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
ആ ജോമോനെ, നിന്നെ ഇപ്പൊ പള്ളിയിലേക്കൊന്നും കാണുന്നില്ലല്ലോ.
ആ എന്തിനാച്ചോ, അവിടെ മൊത്തം കപട ഭക്തരല്ലേ.
എടാ നീയും പോരെ, ഒരാൾക്ക് നിൽക്കാനുള്ള സ്ഥലം കൂടി അവിടെയുണ്ട്.
ജോസി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേന്ന്.
എന്തേ എന്തിയടാ?
അതവിടെ വെക്ക്, വാ വന്നേ. ആ.
അമ്മേ, അമ്മ വന്നല്ലോ. എനിക്കറിയായിരുന്നു അമ്മ വരുമെന്ന്. ഇത്രയും നാളും ആരും ഇല്ലാന്നുള്ള വിഷമമായിരുന്നു എനിക്ക്.
മോളെ,
അപ്പൻ അപ്പൻ വന്നില്ലേ അമ്മേ?
ആ നെഞ്ചു വിങ്ങണത് എനിക്കല്ലേ അറിയാവൂ മോളെ.
കഴിഞ്ഞ പത്ത് വർഷമായി വിശ്രമം എന്തെന്നറിഞ്ഞിട്ട്, സ്വസ്ഥമായി ഒന്ന് ഉറങ്ങിയിട്ട്.
പറഞ്ഞു കഴിഞ്ഞില്ലേ, അതൊക്കെ പോട്ടെ.
എന്നിട്ട് എന്തേ അപ്പ ഒരിക്കൽ പോലും എന്നെ കാണാൻ വരാഞ്ഞേ?
മോളെ, നീയല്ലേ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയത്, ഞങ്ങളല്ലോ.
ആ ബേബി ചേട്ടാ.
ആ അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണല്ലേ ഇവർക്ക് സമ്മാനം കിട്ടിയിരിക്കുന്നത്?
ആ,
അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ വീട് പൂർത്തിയാക്കണമെങ്കിൽ ഒരു എട്ട് ലക്ഷം രൂപയെങ്കിലും വേണം. ഇത്രയും പണം നിങ്ങൾ സമ്മാനമായി കൊടുത്തു എന്ന് വെച്ചാൽ വിശ്വസിക്കാനിത്തിരി പ്രയാസമുണ്ട്.
സത്യം പറയാലോ അച്ഛാ, സമ്മാന കൂപ്പണിന്റെ പരിപാടി ഞങ്ങൾക്കുണ്ട്. പക്ഷെ ഈ പണം കൊടുത്തത് ഞങ്ങളല്ല, അത് വേറൊരാളാ.
ഏ, അതാരാ?
അതാ നിൽക്കുന്ന ലൂയിസ് സാറാ.
ഓ,
അത് നമുക്ക് അടുത്ത വരവിന് പരിഹരിക്കാം.
ആ ആ ആ ആ
ആ ആ ചാ സ്തുതിയായിരിക്കട്ടെ.
ആ ആ.
ഔദാര്യമല്ല, അവകാശമായിട്ട് തോന്നണം അല്ലേ?